ഒരിക്കൽ സോക്രട്ടീസിൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഒരാളിങ്ങനെ പറയുന്നുണ്ടല്ലോ, അതെന്താ അങ്ങനെ പറയുന്നതെന്നു തുടങ്ങി. അപ്പോൾ ഉടനെ സോക്രട്ടീസ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്ത് പറയാൻ തുടങ്ങുന്ന കാര്യം എന്താണെങ്കിലും ഞാൻ ഈ പറയുന്ന 3 ടെസ്റ്റ് പാസ്സാവുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ എൻ്റെ അടുത്ത് പറയാൻ പാടുള്ളൂ. വന്ന ആൾ ചോദിച്ചു, എന്ത് ടെസ്റ്റ് പാസ്സാവാൻ? ഒന്നുമില്ല, ഞാൻ 3 കാര്യങ്ങൾ ചോദിക്കാം, മൂന്നിനും യെസ് എന്നാണ് ഉത്തരമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. ചോദ്യം ഇതാണ്, ഒന്നാമത്തത്, നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം സത്യമാണോ എന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് അത്ര ഉറപ്പൊന്നുമില്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങളെക്കുറിച്ച്. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞു, രണ്ടാമത് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ പറയുന്ന കാര്യം കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അപ്പോഴയാൾ പറഞ്ഞു, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, നിങ്ങളെക്കുറിച്ചൊരു കുറ്റം പറഞ്ഞതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് പറഞ്ഞു. ഓക്കെ, മൂന്നാമത് ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്, നിങ്ങൾക്കിത് പറയൽ അത്യാവശ്യമുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഒരു അത്യാവശ്യമില്ല, വേറെ ആളൊരു കുറ്റം പറഞ്ഞപ്പോൾ ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ സോക്രട്ടീസ് പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങൾ പറയുന്ന എനിക്കൊരു ഗുണവുമില്ല, നിങ്ങൾ പറയുന്ന സത്യമാണോ നിങ്ങൾക്ക് ഉറപ്പില്ല, നിങ്ങൾക്കിത് പറയൽ അത്യാവശ്യമില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എൻ്റെ അടുത്തും പറയാൻ പാടില്ല, മറ്റാളുകളുടെ പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് സത്യത്തിൽ നമ്മുടെ ജീവിതത്തിലൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. നമ്മൾ ആരെക്കുറിച്ചെങ്കിലും പറയാൻ പോകുമ്പോൾ ഈ 3 ഫിൽട്ടറുകൾ ഇട്ട് നോക്കുക. ഈ 3 ഫിൽറ്ററും പാസ്സാവുന്നുണ്ടെങ്കിൽ, ഈ 3 ടെസ്റ്റും പാസ്സാവുന്നുണ്ടെങ്കിൽ മാത്രം പറയാൻ ശീലിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നുള്ളതാണ്. എല്ലാ ദിവസവും ഇത്തരം നല്ല മോട്ടിവേഷണൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി ഇതുവരെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. Be practical in your life.